അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഫിത്ർ സക്കാത്ത് പണമായി നൽകാമോ? ഫിത്ർ സക്കാത്ത് പണമായി നൽകാൻ പാടില്ല. ഫിത്ർ സക്കാത്ത് ആയി നൽകേണ്ടത് ഒരു നാട്ടിലെ സാധാരണക്കാർ കഴിക്കുന്ന മുഖ്യാഹാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സാഅമ്മൻ തമ്ർ ഔ സാഅമ്മൻ ഷഈർ. അതുപോലെ പ്രവാചകൻ്റെ കാലത്ത് തന്നെ സഹാബത്ത് നൽകിയിരുന്നത് ഉന്ന അബൂ സഈദ് അൽ ഖുദരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാം. ഉന്ന നുഹ്രിജ് സാഅമ്മിൻ ത്വാം, ഗോതമ്പ്, അതേപോലെ സാഅമ്മൻ ഷഈർ, സാഅമ്മൻ തമ്ർ, സാഅമ്മൻ നഖിത്ത്, സാഅമ്മൻ സബീബ്, ഇങ്ങനെ ഉണക്കമുന്തിരി, പാൽക്കട്ടി, അതേപോലെ തന്നെ ഗോതമ്പ്, ബാർലി, കാരക്ക എന്നിവയൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് തന്നെ സഹാബത്ത് നൽകിയിരുന്നത്. അന്നും യഥാർത്ഥത്തിൽ പണമുണ്ടായി, നാണയങ്ങളുണ്ടായിരുന്നു. ദിർഹം എന്ന പേരിൽ വെള്ളി നാണയമുണ്ടായിരുന്നു. ദീനാർ എന്നതിൻ്റെ എന്ന പേരിൽ സ്വർണ്ണ നാണയവും ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ദിർഹമോ ദീനാറോ അതിൻ്റെ പകുതിയോ കാലോ ഒന്നും കൊടുക്കാൻ നിർദ്ദേശിച്ചിട്ടില്ല. അന്നും പണത്തിന് ആവശ്യമുള്ളവർ അന്നും ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ പണം നൽകുന്ന രീതിയില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫിത്ർ സക്കാത്ത് എന്നൊക്കെ പറയുന്നത്, സക്കാത്തുൽ ഫിത്ർ എന്നൊക്കെ പറയുന്നത്, അതുപോലെ ഉൽഹയ്യത്ത് എന്നൊക്കെ പറയുന്നത് ദീനിൻ്റെ ഒരു ഷിയാറാണ്, ഒരു സിമ്പലാണ്, ഒരു ചിഹ്നമാണ്. ആ ചിഹ്നം നിലനിർത്തുക തന്നെ വേണം. നമുക്ക് മറ്റ് ഇതര സമൂഹങ്ങളിലൊന്നും കാണാൻ കഴിയാത്ത ഒരു പ്രത്യേക സംവിധാനമാണ് യഥാർത്ഥത്തിൽ സക്കാത്തുൽ ഫിത്റൊക്കെ. നമ്മളൊരാഘോഷം ആഘോഷിക്കുമ്പോൾ അന്നേ ദിവസം ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുകയാണ് യഥാർത്ഥത്തിൽ സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാക്കുന്നതിലൂടെ അള്ളാഹുവും റസൂലും ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാകും. അതുകൊണ്ട് തന്നെ അവിടെ നൽകേണ്ടത് ഭക്ഷ്യവസ്തുക്കൾ തന്നെയാണ്, പണം നൽകാൻ പാടില്ല. മാത്രമല്ല, ഇത് പണം നൽകുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഷിയാർ ഇല്ലാതാവുകയും അത് കേവലം ഒരു സദക്കയായി മാത്രം മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഷിയാർ നിലനിർത്തുക തന്നെയാണ് വേണ്ടത്. ഒരു നിലക്കും പണം നൽകുന്ന ഇതുണ്ടാകാൻ പാടില്ല. എന്നാൽ ഏതെങ്കിലും ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ഒരു ഒരു സെല്ല് അല്ലെങ്കിൽ ഒരു സംവിധാനം, ആ സംവിധാനം ആളുകളിൽ നിന്ന് പണം സ്വീകരിച്ച് അവകാശികൾക്ക് കൃത്യസമയത്ത് കൃത്യമായ അളവിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ, അവർ നമ്മോട് ആവശ്യപ്പെടുകയാണെങ്കിൽ, അവർ അത് അക്കാര്യം ഉറപ്പ് നൽകുകയാണെങ്കിൽ ആ സംവിധാനത്തിൽ നമുക്ക് പണമായി നൽകാവുന്നതാണ്. പക്ഷെ അവകാശികൾക്ക് കിട്ടേണ്ടത് ഭക്ഷ്യവസ്തുക്കൾ തന്നെയാണ്. അള്ളാഹു അലം.